ബംഗാൾ- നേപ്പാൾ അതിർത്തി മേഖലയിൽ നിലവിൽ സമാധാന അന്തരീക്ഷമാണെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose 24നോട് പറഞ്ഞു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ബംഗാൾ സർക്കാരിന്റെയും TMCയുടെയും ഭിന്നാഭിപ്രായങ്ങൾ പരിഹരിക്കുമെന്നും CV Ananda Bose 24നോട്. ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose ചേരുകയാണ് 24-നൊപ്പം. സർ, അങ്ങ് ബംഗാളിൻ്റെ അതിർത്തി പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ഡൽഹിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നേപ്പാൾ സംഘർഷമുണ്ടാകുന്നു, വലിയ അതിർത്തികളിലെല്ലാം ജാഗ്രതയാണ്. എങ്ങനെയാണ് ബംഗാളിലെ ഒരു അതിർത്തി സാഹചര്യം?
ബംഗാളിന് ഇന്ത്യക്ക് നേപ്പാളുമായിട്ടുള്ള അതിർത്തി പാണിടാങ്കി എന്നൊരു സ്ഥലത്താണ്. പ്രധാനമായും രണ്ട് പാലങ്ങളവിടെയുണ്ട്. അതാണ് ഇന്ത്യയെ നേപ്പാളുമായി ബന്ധിപ്പിക്കുന്ന അതിർത്തി പാലം. യാതൊരു സംഘർഷവും ഇന്ത്യൻ പ്രദേശത്തില്ല. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ നിയുക്തമായിരിക്കുന്നത്.
സർ, രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കഴിഞ്ഞ ദിവസം യോഗം നടന്നിരുന്നു. ബംഗാളിൽ എങ്ങനെയാണ് അതിന് പറ്റുന്ന ഒരു സാഹചര്യമാണോ? ബംഗാൾ തയ്യാറാണോ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്?
വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയാണ്. അതവർ ചെയ്യുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏത് പ്രശ്നത്തെക്കുറിച്ച് രണ്ടഭിപ്രായം ഉണ്ടാവുക സ്വാഭാവികമാണ്. ചില അഭിപ്രായ വ്യത്യാസം ബംഗാളിലെ ഭരണകക്ഷിക്കും ഗവൺമെൻറ്റിനുമുണ്ട്.
രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട് പല സംസ്ഥാനങ്ങളും, 5 സംസ്ഥാനങ്ങൾ പ്രധാനമായും അതിലൊരു എതിർപ്പ്, പ്രസിഡന്റ് റെഫറൻസിൽ എതിർപ്പ് അറിയിച്ചിരുന്നു സുപ്രീം കോടതിയിൽ. ആ ഒരു വിഷയത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അത് ഭരണഘടനാപരമായ ഒരു വിഷയമാണ്. അതിൻ്റെ രണ്ട് വശങ്ങളും എല്ലാ വശങ്ങളും ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ അവതരിക്കപ്പെട്ട് വരികയാണ്. നിശ്ചയമായും സുപ്രീം കോടതി ഇതെല്ലാം പരിഗണിച്ചതിന് ശേഷം ഒരു തീരുമാനം അറിയിക്കും. ആ തീരുമാനം എല്ലാവർക്കും ബൈൻഡിങ് ആയിരിക്കും.
പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose സംസാരിക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.